അമ്മ ഇവിടെ ചെയ്യുന്നത് മനുഷ്യസേവനം എന്ന മറവിൽ മതപരിവർത്തനമാണ്. ഇവിടെ കൊണ്ടുവരുന്ന എല്ലാവരെയും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിച്ച് ക്രിസ്ത്യാനികളാക്കിയിട്ടാണ് ഇവർ ശവസംസ്കാരത്തിന് പറഞ്ഞയക്കുന്നത്. ഇത് ക്രൈസ്തവധാരയ്ക്ക് ആൾബലം കൂട്ടുന്നതിന് വേണ്ടി നടത്തുന്ന അതിനിഗൂഢമായൊരു അജണ്ടയുടെ നിവർത്തനമാണ് എന്ന ആക്ഷേപം പോലീസ് അധികൃതരുടെ മുമ്പിലെത്തുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിയുക്തനായ ആ നഗരത്തിലെ കമ്മീഷണർ അവിടെ വരികയും കൂടി നിന്ന ആളുകളുടെ പരാതികൾ മുഴുവൻ കേട്ട ശേഷം, നിങ്ങൾ പറയുന്നതിൽ തരിമ്പെങ്കിലും സത്യമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പു തരുന്നു, ഞാനത് അകത്തി എന്ന് കണ്ട് എനിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഈ നിമിഷം ഈ നഗരത്തിന്റെ അതിർത്തിക്ക് പുറത്തേക്ക് ഈ കന്യാസ്ത്രീയും ഇവരോടൊപ്പമുള്ള സ്ത്രീകളെ ഞാൻ ആട്ടിപ്പായിച്ചു കൊള്ളാം. എല്ലാവർക്കും വലിയ സന്തോഷമായി. ഈ പോലീസ് ഉദ്യോഗസ്ഥനകത്തേക്ക് വരുമ്പോൾ കാണുന്നത് മരിക്കാൻ വേണ്ടി മനസ്സ് കിട ശരീരം കിടന്നിങ്ങനെ ഒലയുന്ന ഒരു അർദ്ധ പ്രാണാവസ്ഥയിൽ നിൽക്കുന്ന ഒരു രോഗിണിയാണ്. അവർ ഛർദ്ദിക്കുന്നു. ഛർദ്ദിക്കുന്നത് ചോരയും ചലവും അടങ്ങുന്ന ഛർദിലാണ്. കിഡ്നി ട്രേ എന്ന് പറയുന്ന ഛർദിലടക്കമുള്ളത് സംഭരിക്കാനും ശേഖരിക്കാനും പറ്റുന്ന പാത്രം അവിടെ അടുത്തില്ല. അത് മറ്റേതോ രോഗിയുടെ മുമ്പിലാണ്. സഹായികളായ കന്യാസ്ത്രീകൾ അവിടെയോ ഇവിടെയോ ആണ്. ഇവർ ഛർദ്ദിക്കാൻ ഓങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി കിഡ്നി ട്രേക്ക് വേണ്ടി അളഞ്ഞ് അലഞ്ഞ് അന്വേഷിച്ച് സമയം കളയാതെ ഈ മദർ തെരേസ തൻ്റെ ശുഭ്ര വെണ്മയാർന്ന കരങ്ങൾ ഒരു കുമ്പിൾ പോലെ നീട്ടിക്കൊണ്ട് അവരുടെ ഛർദിലേറ്റുവാങ്ങി. എന്നിട്ട് അതുകൊണ്ടേ കഴുകി കളഞ്ഞ് കൈ കഴുകിയതിനു ശേഷം ഓടി വന്ന് ഇവരുടെ നെഞ്ചിൻ തടം തടവുന്നു. അവർ കൈകൂപ്പിത്തൊഴുത് അമ്മയുടെ മുഖത്ത് കാരുണ്യത്തിൻ്റെ അവരുടെ വിശ്വാസധാരയിലുള്ള ഒരു പ്രതിഷ്ഠയെ കണ്ടുകൊണ്ട് ഒരു നിമിഷം ഏന്തി വലിക്കുന്നു. തൊട്ടടുത്തിരുന്ന ഇവരുടെ അതേ മതത്തിൽപ്പെട്ട മറ്റൊരു രോഗിയോട് അന്ത്യസമയത്ത് നിങ്ങൾ ചൊല്ലാറുള്ള കീർത്തനമോ പ്രാർത്ഥനയോ എന്താണെന്ന് വെച്ചാൽ ജപിക്കൂ എന്നാവശ്യപ്പെടുന്ന മദർ ഈ മദറിനെ നോക്കി തൊഴുതുകൊണ്ട് നിത്യനിദ്ര പോകുന്ന ഈ രോഗി, മദർ അവരുടെ കണ്ണ് മെല്ലെ തിരുമി അടച്ച ശേഷം അവരെ നീണ്ടു നിവർത്തി കിടത്തി അവർക്ക് വേണ്ടി മുട്ടുകുത്തി നിന്ന് തൻ്റെ വിശ്വാസധാര പ്രകാരമുള്ള പ്രാർത്ഥനകൾ അനുഷ്ഠിക്കുന്നത്. ഒപ്പം അവിടെയുള്ള മറ്റ് സഹോദരന്മാരോട് ഇവർ വിശ്വസിച്ചിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്കൊത്ത മൃതസംസ്കാരം ഇവർക്ക് ലഭിക്കുന്നതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്യൂ എന്ന് നിർദ്ദേശിക്കുന്നത്. ഇത്രയും ചെയ്ത ശേഷം മദർ തിരിഞ്ഞു നോക്കുമ്പോഴാണ് യൂണിഫോം ഇട്ട പോലീസ് കമ്മീഷണറെ കാണുന്നത്. അയാൾ തൊപ്പി ഊരി തലകുനിച്ച് ഈ മൃതശരീരത്തെ അഭിവാദ്യം ചെയ്ത ശേഷം അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ മതപരിവർത്തനം നടത്തുകയായിരുന്നു. സാന്ത്വനത്തിൻ്റെ മതത്തിലേക്ക്, സ്നേഹപരിലാളനകളുടെ മതത്തിലേക്ക്, ഈശ്വരൻ്റെ മതത്തിലേക്ക് കടന്നു പോകുവാൻ അവർക്കൊരു പാലം പണിയുകയായിരുന്നു. പരിവർത്തനം ചെയ്തത് അവരവരെ തന്നെയാണ്. ഈ സമൂഹം അവർക്ക് നൽകാതെ പോയ സ്നേഹം കൊടുക്കാൻ എനിക്ക് ദൈവം തന്നൊരു യോഗ നിയോഗമായി മാത്രം ഞാനിതിനെ കാണുന്നു. ഒരു നിമിഷം അമ്മയുടെ മുഖത്ത് നോക്കി ഒരു ആത്മനിർവൃതിയോടെ പുഞ്ചിരിച്ച ശേഷം കമ്മീഷണർ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരോപിക്കുന്നത് പോലെ മതപരിവർത്തനം അവർ ചെയ്യുന്നില്ല, കുറേ രോഗികളെ ശുശ്രൂഷിക്കുന്നുണ്ട്, ശരിയാണ്.
പക്ഷെ അത് വേണ്ടെന്ന് വെക്കാൻ പറയാൻ പറ്റില്ല, നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല ആരെങ്കിലും സഹായിക്കുന്നതിന്. പക്ഷെ എന്തിനാണ് ഒരു വിദേശ വനിത, ഒരു കന്യാസ്ത്രീ വന്ന് നമ്മുടെ ഈ ക്ഷേത്ര പരിസരത്ത് ഇങ്ങനെ ഒരു ആലയം നടത്തുന്നത്? അവരെ പറഞ്ഞുവിടാം, അവരോടൊപ്പമുള്ള സന്യാസിനികളെയും പറഞ്ഞുവിടാം. പക്ഷേ അവിടെ കിടക്കുന്ന രോഗികളൊന്നും ക്രിസ്ത്യാനികളല്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഹൈന്ദവരും മുസ്ലിങ്ങളുമാണ്. അവരെ ശുശ്രൂഷ അർഹിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് പോകൂ, നിങ്ങളുടെ സഹോദരിമാരെ, ഭാര്യമാരെ, അമ്മമാരെ ഇവിടേക്ക് കൊണ്ടുവരൂ. ഇവരുടെ മലമൂത്ര വിസർജനങ്ങളും ഛർദിലുകളും തുടച്ചു മാറ്റി ഇവരെ ശുശ്രൂഷിക്കുന്ന കർമ്മം അവർ ഏത് നിമിഷം ഭരമേൽക്കുന്നു ആ നിമിഷം ഞാൻ ഇവരെ പറഞ്ഞുവിടാം. ഉത്തരം പറയാനാവാതെ തലതാഴ്ത്തി അവർ പിൻവാങ്ങിയത്രേ. അവർ മതപരിവർത്തനം നടത്തുന്നു എന്ന ആരോപണം അവർക്ക് ശേഷവും ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രം അതിൻ്റെ മനസാക്ഷിയോടുകൂടി നോക്കിക്കാണുമ്പോൾ അത് സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. ഏതർത്ഥത്തിലുള്ള സത്യം, ഏതർത്ഥത്തിലുള്ള മതം! അവർ തന്നെ അന്ന് ആ പോലീസ് കമ്മീഷണറോട് പറഞ്ഞ അതേ മതം, സ്നേഹത്തിൻ്റെ മതം, ദൈവത്തിൻ്റെ ദയാവായ്പിൻ്റെ മതം. ആ മതത്തിൻ്റെ വർത്തമാന കാലഘട്ടം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹത്തിൻ്റെ തേജസ്വരൂപമാണ്.